കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യ ബിനാമി കമ്പനി രൂപീകരിച്ച് ഇടപാടുകൾ നടത്തിയെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടത്തുന്നതിൽ 2 മാസത്തിനകം സർക്കാർ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. പരാതി ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയെന്നും മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും വിജിലൻസ് വിശദീകരിച്ചു. ദിവ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ്, നിർമ്മിതി കേന്ദ്ര എന്നിവയുടെ കരാറുകൾ ടെൻഡർ പോലുമില്ലാതെ ബിനാമി കമ്പനിക്ക് കൈമാറിയെന്നാണ് ഹർജിയിലെ ആരോപണം. സ്വാഭാവികം, നമ്മൾ ഭരിക്കുമ്പോൾ നമുക്കല്ലാതെ പിന്നെ 10 പുത്തനുണ്ടാക്കേണ്ടത് നമ്മളല്ലാതെ പിന്നെ ആരെയാണ്, ആർക്കാണ് 10 പുത്തനുണ്ടാക്കി കൊടുക്കേണ്ടത്? ഇവിടെ അപ്പംജി പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ലോക്കൽ തലത്തിലൊക്കെയുള്ളവർ വല്ലാത്ത ആക്രാന്തം കാണിക്കുന്നു, വലിയ വലിയ വീടുകൾ വെക്കുന്നു. പിന്നല്ലാതെ എപ്പോഴാണ്? നമ്മളുടെ ലക്ഷ്യം തൊഴിലാളി വർഗത്തിൻ്റെ ഉയർച്ചയാണ്. ആ തൊഴിലാളി വർഗത്തിൻ്റെ ഉയർച്ച നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യം നമ്മുടെ കുടുംബം നന്നാക്കുക, പിന്നെ നാട് നന്നാക്കുക. ഇനി ഒരു കുടുംബം നന്നാക്കാൻ ഒരു 10 വർഷം കൂടെ ഭരിച്ചാൽ കുടുംബം ഏകദേശം നന്നാവും, പിന്നെ നമുക്ക് നാട് നന്നാക്കാം. പിന്നെ അല്ലെങ്കിൽ അവിടെ പ്രശാന്തിനെ പോലെ 3 മാസമായി, 3 മാസം കൂടി ഇരിക്കുമ്പോഴായി 15,000 20,000 രൂപ ശമ്പളമൊക്കെയാണ്. പക്ഷേ എത്ര പമ്പുകളാ പ്രശാന്തിൻ്റെ പേരിൽ, എന്തൊരു വരുമാനം! അതാണ് സഖാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി തൊഴിലാളി വർഗ അധികാരത്തിൻ്റെ നെറുകയിലെത്തുമ്പോൾ ഉണ്ടാകുന്ന സാധനമാണ്. അങ്ങനെയാണ് ബൂർഷയെ തോൽപ്പിക്കുന്നത്. പ്രശാന്തിനെ പോലുള്ളവർ വളർന്നു വരണമെങ്കിൽ നമ്മുടെ പി പി ദിവ്യയെ പോലുള്ളവർ അധികാരത്തിൽ വരണം. അടുത്ത ആരോഗ്യമന്ത്രിയാവട്ടെ പി പി ദിവ്യ മാഡത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ലാൽ സലാം.